ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, അകത്ത് ബിഗ് ബോസിലെ അകത്ത് ഭയങ്കര അടിയാണെങ്കിൽ പുറത്ത് അതൊക്കെ അതിലും മേലെ അടിയാണ്. പഴയ കണ്ടസ്റ്റൻസ് എല്ലാം ഒരു സൈഡിൽ, അഖിൽമാർ വേറെ സൈഡിലും. അഖിൽമാരുടെ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതിൽ ആ ബിഗ് ബോസിലെ ആ രണ്ട് പേര് സാമ്പത്തിക ക്രമക്കേടുകളും സ്ത്രീകളെ ഉപയോഗിച്ചു എന്ന ഒരു ആരോപണം ഉന്നയിച്ചു. അതിന്റെ ഫലമായി റിനോഷ്, ഏഹ് ദിയാസന, ഏഹ് അങ്ങനെ ഒരുപാട് പേര് രംഗത്തിറങ്ങി. ശോഭാ വിശ്വനാഥ്, ഏഹ് റി- ഏഹ് ഒരുപാട് പേര് അതിനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം അകത്തുള്ള ബിഗ് ബോസ് മത്സരാർത്ഥിയെ കഴിഞ്ഞും അടിയാണ് പുറത്തുള്ള. അപ്പൊ ബിഗ് ബോസ് പുറത്തു പോയി. എന്തൊക്കെ കാണണമെന്നല്ലേ. പുറത്തും അകത്തും അടി. അഖിൽമാരാറ് ആളെ പറഞ്ഞു പറയണം, ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല, ഇത്ത പേടിച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഏഹ് പുറത്തുള്ള മത്സരാർത്ഥികളെല്ലാം അഖിൽമാരാറെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.